ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ?
മേടിച്ചോ.
ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉച്ചയായ സമയത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ.
മസാല കൂട്ട്.
രാവിലെ നമുക്ക് ആലപ്പുഴ വരെ പോകേണ്ട കാര്യമുണ്ടായിരുന്നു. പോയിട്ട് വന്നിട്ടാണ് പിന്നെ നമ്മൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ.
ന്യൂ ഇയർ
അന്നേരം നമ്മുടെ അപ്പൂസ് ഇന്ന് പോയിട്ടില്ല, അവധിയായിരുന്നു.
ഇന്നല്ലേ? ഇന്നൊന്നുമില്ല.
അപ്പം നമ്മുടെ വള്ളക്കാരൻ ചേട്ടൻ കഴിഞ്ഞ ദിവസം വന്നപ്പോഴും നമ്മൾ വീഡിയോ എടുത്തു. ആഴ്ച 2 ദിവസമാണ് വരുന്നത് കേട്ടോ. അപ്പം ഇന്നലെ വന്നപ്പോഴും വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പം കാണാൻ ഇഷ്ടമുള്ളവർ കാണുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്യുക. അന്നേരം നമ്മുടെ വള്ളത്തിൽ നിന്ന് എനിക്ക് ഒരു ചൂല് വാങ്ങണമായിരുന്നു കേട്ടോ. നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ചൂലില്ലേ, നമ്മുടെ ബായ്ക്ക് വശത്തൊക്കെ ഭയങ്കര ചപ്പാണല്ലോ, ഇലകളാണല്ലോ. അന്നേരം അതൊക്കെ വലിക്കുന്നത് നമ്മുടെ ആ ചൂലിട്ടാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ വാങ്ങിയതാണ്, അത് എങ്ങനെയോ ഒടിഞ്ഞു പോയി കേട്ടോ. അപ്പം നമ്മളതൊക്കെ വാങ്ങി പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. അന്നേരം അപ്പൂസാണ് ഇതൊക്കെ വാങ്ങിക്കൊണ്ട് വരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ വന്ന് വാങ്ങിയൊക്കെ വെച്ച് അന്നേരം രാവിലെ ഞാൻ കാപ്പിയൊക്കെ കുടിച്ചിട്ടാണ് പോയത്. ഉച്ചക്കത്തെ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഉച്ച കഴിഞ്ഞാണ് ഞാനിന്ന് ചോറും കറിയൊക്കെ വെക്കുന്നത്. അപ്പം നമുക്ക് ഉച്ച കഴിഞ്ഞുള്ള വീഡിയോ ആണ് എടുക്കുന്നത് കേട്ടോ. അന്നേരം എൻ്റെ കൂട്ടുകാരെല്ലാം ആദ്യം തന്നെ ഞാൻ പറയുന്നത് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അന്നേരം നമ്മുടെ വള്ളമൊക്കെ പോയി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ തേണ്ട ഈ സാധനങ്ങളൊക്കെ കൊണ്ട് അകത്ത് വയ്ക്കുകയാണ്. അപ്പോൾ അതിനകത്തേന്ന് നമ്മൾ വാങ്ങിയതാണ് ഈ മസാലക്കൂട്ട്, ചെറിയൊരു നെയ്യ്, പിന്നെ മിച്ചറ്, അങ്ങനെയുള്ള ഐറ്റമൊക്കെയാണ് വാങ്ങിച്ചത് കേട്ടോ.
തന്നെ അത് കാണിക്ക്. ചൂലെന്തിയേ?
പിന്നെ നമ്മൾ വാങ്ങിയ ചൂലിതാണ്. ഈ ചൂലിന് 90 രൂപയാണ് കേട്ടോ. ആ താഴെ ഒടിഞ്ഞ് കിടക്കുന്നുണ്ട്, അത് ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിയതായിരുന്നു, പക്ഷേ അത് ഒടിഞ്ഞു പോയി കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമുക്കിന്ന് മത്തിയാണ് കേട്ടോ. മത്തി എന്ന് പറഞ്ഞാൽ മത്തിയുടെ ചാകരയാണല്ലോ ഇപ്പം. മത്തി തന്നെ ഉള്ളൂ ഇപ്പം കൂടുതൽ കേട്ടോ. അന്നേരം ഞാൻ കുറേ ദിവസമായി മത്തി വാങ്ങിയിട്ട്. അപ്പോൾ ഇന്ന് മാങ്ങ ഉള്ളതുകൊണ്ട് ഞാൻ ഓർത്ത് നമുക്ക് ഒരു മാങ്ങ ഇട്ടൊരു ചാറ് വെക്കാവുന്ന കേട്ടോ. അപ്പോൾ നമ്മുടെ അപ്പൂസ് ഇവിടെ ഉള്ളതുകൊണ്ട് എൻ്റെ ബാക്കിൽ കൂടെ എന്തൊക്കെയോ കാണിച്ചുകൊണ്ട് നടക്കുക. അപ്പോൾ നമ്മുടെ തോട്ടിലോട്ട് തേങ്ങ വീണതാണ് കേട്ടോ. അപ്പോൾ അവനിങ്ങനെ ഈ മുപ്പല്ലിക്ക് തേങ്ങ കൊത്തിയെടുത്തോണ്ട് വന്നതാണ്. നമുക്ക് ഈ തോട്ടറമ്പിലെല്ലാം തെങ്ങുള്ളതുകൊണ്ട് ഇങ്ങനെ വെള്ളത്തിലോട്ട് വീഴുന്ന സൗണ്ട് കേൾക്കും കേട്ടോ. അന്നേരം അവനിങ്ങനെ പോയി എടുത്തോണ്ട് വന്ന് കൊത്തിയെടുത്തതാണ്.
കണ്ടോ, നമുക്കങ്ങനെ 2 തേങ്ങയൂടെ കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ നമ്മളിത് കാണത്തില്ല കേട്ടോ, വീഴുന്ന കണ്ടാൽ എടുത്തുകൊണ്ട് വരും, അല്ലെങ്കിൽ ഇങ്ങനെ വെള്ളത്തിലൊക്കെ വീഴുന്ന ഇങ്ങനെ ഒഴുകിപ്പോകും കേട്ടോ. അങ്ങനെ ഇതേണ്ട മത്തിയൊക്കെ വെട്ടി കുറേ നേരം ഇരുന്ന് കേട്ടോ ഈ ഇത് വെട്ടിയെടുക്കാൻ വേണ്ടി. നല്ലൊരു പണി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള മീനൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ. പക്ഷേ നമ്മുടെ നാട്ടിൻപുറത്തെ വീടുകളിലെ എല്ലാ ദിവസവും ഒരു മീൻകറി, മീൻ ഒരു ചാറുകറിയൊക്കെ തന്നെയാണല്ലേ, അല്ലാതെ വേറെ ഒന്നും എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഒരു മെഴുക്കുപുരട്ടി, തോരൻ ഇതൊക്കെ തന്നെയാണ്. എന്നിട്ട് നമ്മുടെ നാട്ടിൻപുറത്തെ വീട്ടുകാര്യങ്ങൾ കാണിക്കുമ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ. അന്നേരം എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള കൂട്ടുകാർ കുറച്ച് പേരുണ്ട്, അവർക്കൊക്കെ കാണാൻ ഇഷ്ടമുള്ളത് കൊണ്ടാണ് വീണ്ടും വീണ്ടും എനിക്ക് മടിയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ പറഞ്ഞു എനിക്ക് മടിയായി ഇത് തന്നെ കാണിക്കാനെന്ന്. അപ്പം ഒരു ബോറടിയില്ല, ബീന ഇട്ടോന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് കൂട്ടുകാരൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യാനുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ വീഡിയോ ഇടുന്നത് കേട്ടോ. അല്ലാതെ ഇത് തന്നെ എല്ലാ ദിവസവും കാണാനൊന്നും എല്ലാവർക്കും ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം. പക്ഷേ എന്താ ചെയ്യുക, നമുക്കിതൊക്കെ തന്നെയുള്ളൂ കാണിക്കാൻ കേട്ടോ, വേറെ ഒന്നുമില്ല. അപ്പം നമ്മൾ പുറത്ത് പോകുന്ന വീഡിയോ ഒക്കെ എടുക്കണമെന്നൊക്കെ ഞാൻ ഓർക്കും കേട്ടോ. ഞങ്ങൾ ചില ദിവസങ്ങളിലൊക്കെ പുറത്ത് പോകാറുണ്ട്, പക്ഷേ എനിക്ക് മടിയാണ് കേട്ടോ അതൊക്കെ എടുക്കാൻ പുറത്ത് പോയി കഴിയുമ്പോഴത്തേന്. അതുകൊണ്ടാണ് ഇതൊക്കെ തന്നെ നിങ്ങളെ കാണിക്കുന്നതും നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നതും. അങ്ങനെ ഞാൻ തന്നെ മീനൊക്കെ വെട്ടി അകത്ത് കയറിയപ്പം നല്ലൊരു സമയമായി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ സന്ധ്യയാകാറായി. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ തീയൊക്കെ കത്തിച്ച് അരിയൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പം നമ്മൾ റേഷൻ കടയിലെ അരി നല്ല അരിയും കൂടെ മിക്സ് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങളൊക്കെ അങ്ങനെ ചെയ്ത് ചോറ് വെക്കാറുണ്ടെങ്കിൽ പറയണം കേട്ടോ. രണ്ടരിയും കൂടെ ഒരുപോലെ അളവിലെടുത്ത് മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ചോറാണ് കേട്ടോ. അങ്ങനെ വേണ്ട ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്തു. ഇനിയിപ്പം നമുക്ക് മീൻകറി വെക്കണം. പിന്നെന്താണ്, ഒരു നെയ്ക്കുമ്പളങ്ങ ഒരു ചെറുത് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതുകൂടെ നമുക്കൊന്ന് ചാറ് വെക്കണം കേട്ടോ. അന്നേരം നെയ്ക്കുമ്പളങ്ങ ചാറ് വെക്കുന്നത് നല്ലതാണ്. നമുക്ക് ഈ കുമ്പളങ്ങ ശരീരത്തിന് ഒരുപാട് നല്ലതാണ്. ജ്യൂസൊക്കെ അടിച്ച് കുടിക്കുന്നത് അത് നല്ല വിലയാണ് അതിന് കേട്ടോ. ഞാനൊരു ചെറുത് വാങ്ങിയിട്ട് 40 രൂപയായി. അന്നേരം വലുതിനൊക്കെ 100 രൂപ 120 രൂപയൊക്കെയാണ് കേട്ടോ. അപ്പം അതുകൂടെ ഒന്ന് ചാറ് വെക്കണം. അന്നേരം ഞാൻ പറഞ്ഞില്ലേ ഇന്ന് വൈകിട്ടാണ് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അങ്ങനെ തന്നെ നമ്മുടെ കുഞ്ഞ മത്തികളൊക്കെ നല്ല ക്ലീനാക്കിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അതിന് വേണ്ട ഒരു മാങ്ങ ഒന്ന് ചെത്തിയെടുക്കണം കേട്ടോ. മാങ്ങ എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ മാങ്ങയൊന്നും ആയിട്ടില്ല. എനിക്ക് 2-3 മാങ്ങ ഒരാൾ തന്നാണ് കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് കുറേ കഴിഞ്ഞ വർഷമല്ലേ നമ്മൾ മാങ്ങ ഇട്ട മീൻകറി മീൻ പറ്റിച്ചതൊക്കെ കഴിച്ചിട്ടുള്ളത്. അന്നേരം ഇന്നൂടെ നമുക്കത് കിട്ടിയപ്പം എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ ഈ മാങ്ങ ഇട്ട മീൻകറി മീൻ പറ്റിച്ചതുമൊക്കെ. അന്നേരം ഞാൻ അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ തേണ്ട മാങ്ങയുടെ പുറം തൊലിയൊന്നും ചെത്തുന്നില്ല കേട്ടോ. ഒരുപാട് കനമുള്ള കട്ടിയുള്ള തൊലിയല്ല, പിന്നെ വലിയ പുളിയില്ല കേട്ടോ. എന്നാലും നമുക്ക് ഇത് കിട്ടിയപ്പോൾ ഒരു മീൻകറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ തേണ്ട ഞാനതെല്ലാം ഒന്ന് തൊലി ചെത്താതെ ഒന്ന് പുളിയെടുത്തു. ഇനിയിപ്പം ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞ് മത്തി കറിക്കകത്തോട്ട് ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. മത്തിക്കകത്ത് ഇങ്ങനെ മാങ്ങ ഇട്ട് കറി വെച്ചാൽ അതൊരു ടേസ്റ്റ് തന്നെയാണ്. വേറെ മീൻ കറിക്കകത്തൊന്നും എനിക്ക് അത്രയും ടേസ്റ്റ് തോന്നിയിട്ടില്ല കേട്ടോ. അങ്ങനെ വേണ്ട അതിന് വേണ്ട ഉള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ സാധാ മീൻകറി വെക്കുന്ന പോലെ തന്നെ വഴറ്റി പൊടികളൊക്കെ ചേർത്ത് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ മാങ്ങ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അന്നേരം ഞാൻ ഈ മത്തി മുറിച്ചിട്ടൊന്നുമില്ല, നീളത്തിൽ തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് കേട്ടോ. അന്നേരം എൻ്റെ കൂട്ടുകാരുടെ വിശേഷങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അന്നേരം എന്തൊക്കെയാണ് നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ? നിങ്ങളുടെ അവിടെയൊക്കെ മാങ്ങയായിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. അന്നേരം ഞാൻ ആ മാങ്ങ നീളത്തിലിങ്ങനെ മുറിച്ചെടുത്തു. അന്നേരം അപ്പൂസാണ് നമുക്ക് വീഡിയോ എടുത്തു തരുന്നത് കേട്ടോ. അതാണ് തലയുടെ മേളും ഒക്കെ ഇങ്ങനെ പോകുന്നത്. ഞാൻ ട്രൈപ്പോഡ് വെച്ച് വീഡിയോ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നാമത് നമുക്ക് ഇത് ഇവിടെ ഇങ്ങനെ വേറെ സൈഡിലൊന്നും എടുത്ത് വെച്ച് വീഡിയോ എടുക്കാനുള്ള സൗകര്യമില്ല. അതിൻ്റെ കൂടെ രാത്രി ആയി കഴിഞ്ഞാൽ ഒരു ശകലം പോലും വെട്ടവും കിട്ടത്തില്ല കേട്ടോ. അന്നേരം അവനുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു, മോനെ എനിക്കൊന്ന് വീഡിയോ എടുത്തു തരാൻ പറഞ്ഞു. അതാണ് ഇങ്ങനെ കിടന്ന് ഓടുന്നത് കേട്ടോ. അന്നേരം നമ്മുടെ അപ്പുറത്തെ ഇഡലി പാത്രത്തിൽ ഇരിക്കുന്നത് ഏത്തയ്ക്ക പുഴുങ്ങിയതാണ് കേട്ടോ. ഞാൻ വൈകുന്നേരം മക്കൾക്ക് ഏത്തയ്ക്ക പുഴുങ്ങിയതും ചായ ഇട്ട് കൊടുത്ത് അതിനകത്ത് ഒരെണ്ണം ഇരിപ്പുണ്ട്. അതാണ് അപ്പുറത്തെ ഗ്യാസേലിരിക്കുന്നത് കേട്ടോ. അന്നേരം ഈ സമയത്ത് പൊടികളൊക്കെ നല്ലവണ്ണം മൂത്ത് വന്നപ്പോഴത്തേന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു, ഉപ്പിട്ട് കൊടുത്തു. ഇനിയും തിളച്ച് കഴിയുമ്പം വേണം നമുക്ക് നീളത്തിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അന്നേരം ഞാൻ തന്നെ മാങ്ങയെല്ലാം നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു വലിയ മാങ്ങയായിരുന്നു കേട്ടോ. നല്ല ഒരു ഒത്തിരി പുളിയില്ല, എന്നാൽ പുളിയുണ്ട് താനും. അതുകൊണ്ട് ഞാൻ ഇതിനകത്തേക്ക് കുടംപുളി അങ്ങനെ ഒന്നും ഇടുന്നില്ല കേട്ടോ. ഈ മാങ്ങ ഇട്ട് തന്നെയാണ് വെക്കുന്നത്. അന്നേരം ഞാൻ തന്നെ മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നല്ലവണ്ണം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് മീൻ കഷ്ണങ്ങളും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അന്നേരം ഇത് തന്നെ നമുക്ക് ചോറുണ്ണാൻ പറ്റും. കാരണം ഇങ്ങനെ നമുക്ക് മീനില്ലെങ്കിലും ഇങ്ങനെ മാങ്ങ ഇട്ട് നമുക്ക് മീനില്ലാത്ത മീൻകറി വെക്കാൻ പറ്റും കേട്ടോ. അന്നേരം നോയമ്പ് സമയത്തൊക്കെ നമുക്കിങ്ങനെ മാങ്ങ ഇട്ട് ഇങ്ങനെ മീൻകറി ഉണ്ടാക്കാം. പുളിയും കൊണ്ട്, ഇരുമ്പം പുളിയും കൊണ്ടുണ്ടാക്കാം. അന്നേരം ഞാൻ അതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് മീനെടുത്ത് ഫ്രൈ ചെയ്യുക. എന്ത് മീനെടുത്താലും നമ്മൾ കുറച്ചെടുത്ത് ഫ്രൈ ചെയ്യുമല്ലോ. അന്നേരം കുറച്ച് മീനെ മത്തി എടുത്തിട്ട് കുരുമുളക് പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് അതൊന്ന് തിരുമ്മി വെക്കുകയാണ് കേട്ടോ. അന്നേരം ഞാൻ ആ പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ട്, കുഞ്ഞു പാത്രമല്ലേ അത്, അന്നേരം വേറൊരു പാത്രം എടുത്ത് അതിനകത്തേക്ക് ഇട്ട് നല്ലവണ്ണം ഒന്ന് തിരുമ്മി പിടിപ്പിച്ച് വെക്കുകയാണ് കേട്ടോ. അന്നേരം മത്തി വറക്കുന്നത് മക്കൾക്ക് ഇഷ്ടമാണ്, ഈ ചാറ് ഇഷ്ടമല്ല കേട്ടോ. അന്നേരം അവർക്ക് ഞാൻ വറക്കാനൊക്കെ വെച്ചു. അന്നേരം നമ്മുടെ ഗ്രേവിയൊക്കെ നല്ലവണ്ണം തിളച്ച് വന്നപ്പം മത്തി ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് നമുക്ക് പിറ്റേ ദിവസത്തേക്ക് ഫ്രിഡ്ജിൽ വെക്കണം, അല്ലെങ്കിൽ ചീത്തയായി പോകും കേട്ടോ. മാങ്ങ ഇടുന്നതല്ലേ. അന്നേരം ഇതൊക്കെ ഞാൻ കഴിച്ച് കഴിഞ്ഞ് ആറി കഴിയുമ്പോൾ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ വേണ്ട നമ്മുടെ മീൻകറിയൊക്കെ സെറ്റായിട്ടുണ്ട്, റെഡിയാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഞാൻ പറഞ്ഞില്ലേ കുമ്പളങ്ങ ഒന്ന് ചെത്തിയെടുക്കണം. അപ്പോഴത്തേക്ക് നല്ല സന്ധ്യയായിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു കുമ്പളങ്ങയാന്ന് ഞാൻ പറഞ്ഞില്ലേ. അന്നേരം ഈ കുമ്പളങ്ങയ്ക്ക് നല്ല കട്ടിയാണ് നമുക്കൊന്ന് വെട്ടിയെടുക്കാനായിട്ട് കേട്ടോ. അത് ഞാൻ അവിടെ വെച്ച് ഒന്ന് മുറിച്ചെടുത്തു. അതിൻ്റെ അകത്ത് പുറംതൊലിക്കൊക്കെ നല്ല കട്ടിയാണ്, നോക്കി മുറിച്ചില്ലെങ്കിൽ കൈ മുറിഞ്ഞു പോകും കേട്ടോ. അന്നേരം ഞാൻ ഇച്ചിരി ആയമൊക്കെ എടുത്താണത് ചെത്തിയെടുക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ ചോറൊന്നും വെന്തിട്ടില്ല കേട്ടോ. നമ്മൾ മീനൊക്കെ വെട്ടി കഴിഞ്ഞിട്ട് വന്നിട്ടാണല്ലോ അരിയൊക്കെ അടുപ്പിലിട്ടത്. അന്നേരം രാത്രിയിലത്തേക്ക് മതിയല്ലോ, അവിടെ കിടന്ന് ചൂടോടെ നമുക്ക് ചോറൊക്കെ കഴിക്കാമല്ലോ, വേകട്ടെ. അപ്പം ഞാൻ തന്നെ ഇതിൻ്റെ പുറംതൊലിയൊക്കെ ചെത്തിയെടുത്തിട്ട് അന്നേരം ഇത് ചെറുതായതുകൊണ്ട് കുരു കൂടെ നമ്മൾ മുറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അന്നേരം ഈ കുരുവൊന്നും കളയണ്ട, ഇതൊക്കെ നല്ലതാണ് കേട്ടോ. ആദ്യം ഞാൻ ഇങ്ങനെ കുരു കളയാതെ എടുത്തിട്ട് ഞാൻ ഓർത്ത് ചെറുതായതുകൊണ്ട് നമുക്കങ്ങനെ കുരു ഇങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ ആ കുരുവോട് കൂടെ തന്നെ ഇട്ട് മുറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മൾ ഇതിനകത്തേക്ക് മോരൂടെ ചേർത്താണ് കറി വയ്ക്കുന്നത്. കുമ്പളങ്ങ ചാറ് കറിയില്ല, നമ്മളെല്ലാ ചാറ് കറിയും ഒരേപോലെ തന്നെയാണ് വെക്കുന്നത് അല്ലേ. അപ്പം പക്ഷേ തക്കാളിക്കായ്ക്കൊന്നും നമ്മൾ മോരൊഴിക്കത്തില്ല, അത് പുളിയുള്ളത് കൊണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് തൈര് ഉടച്ചൊഴിച്ച് കൊടുക്കണം. അങ്ങനെ ഞാൻ വേണ്ട അതെല്ലാം ഒന്ന് അരിഞ്ഞു. അതിനകത്തേക്ക് 2 പച്ചമുളകും ഒരു ശകലം സവാളയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ മീനൊക്കെ തന്നെ ഇവിടെ പറ്റി വന്നിട്ടുണ്ട്. കുമ്പളങ്ങ ഞാൻ ചാറ് വെക്കാൻ വേണ്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരു സവാളയും 2 പച്ചമുളകും ഇച്ചിരി കറിവേപ്പിലയും കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അത് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്കതിന് വേണ്ട അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ചോറ് തണ്ട് ഇവിടെ വെന്തിട്ടില്ലല്ലോ. അന്നേരം ഒരു തൊണ്ടൊക്കെ ഞാനെടുത്ത് വെച്ച് കൊടുത്തു. അന്നേരം അതൊന്ന് നോക്കി കേട്ടോ വെന്തിട്ടുണ്ടോയെന്ന്. അന്നേരം ഇപ്പം നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിക്ക് നല്ല വേവാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിക്ക് നല്ല വേവാന്ന്. പിന്നെ നമ്മൾ ഈ വാങ്ങുന്ന അരിക്ക് നല്ല വേവല്ലേ. അന്നേരം ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപോലെ വെന്ത് കിട്ടും കേട്ടോ. അന്നേരം ഇത് വെന്തിട്ടില്ല, കുറേ സമയമെടുക്കും വേകാൻ വേണ്ടി കേട്ടോ. അങ്ങനെ വേണ്ട ഞാൻ തീയൊക്കെ ഒന്ന് കത്തിച്ച് ഇങ്ങനെ തള്ളി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്കിതിന് വേണ്ട അരപ്പാണ് റെഡിയാക്കേണ്ടത്. അന്നേരം വേണ്ട നമ്മുടെ ചാറുകറിക്ക് വേണ്ടതൊക്കെ ഇട്ട് ഒന്ന് ഗ്യാസിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ അത് അടച്ച് അവിടെ ഇരുന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്കിനി അതിന് വേണ്ട അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അന്നേരം ഞാൻ മീൻകറിയൊക്കെ ഒന്ന് നോക്കിയതാണ് എങ്ങനെയുണ്ടെന്ന്. കുറേ നാൾ കൂടിയല്ലേ നമ്മൾ മാങ്ങ ഇട്ട മീൻകറി വെച്ചത്. അപ്പം ഞാൻ നോക്കി ടേസ്റ്റൊക്കെ നോക്കി കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പക്ഷേ നമുക്കിനി മാങ്ങയുടെ സീസണാകുമ്പം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റൊക്കെ കുറയും. കാരണം ഇത് വെക്കാതിരുന്ന് വെക്കുമ്പോഴാണ് നമുക്ക് ടേസ്റ്റ് കേട്ടോ തോന്നുന്നത്. അങ്ങനെ തേണ്ട നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അന്നേരം പിന്നെ നമുക്കിതിന് വേണ്ട അരപ്പൊക്കെ ഒന്ന് അരച്ചെടുക്കാമല്ലോ. അന്നേരം നമുക്കിതിന് തേങ്ങ വേണം, പിന്നെ അതിനകത്തേക്ക് കുറച്ച് ജീരകവും പിന്നെ ഒരു വെളുത്തുള്ളിയും പിന്നെ കുറച്ച് ചുവന്നുള്ളിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പം നമുക്ക് നല്ല കൂരിരുട്ടായിട്ടുണ്ട് ഇപ്പം. നമ്മൾ കുറച്ച് എത്ര 4 മണിയൊക്കെ ആയപ്പം തുടങ്ങിയ പണിയാണ്. അന്നേരം മത്തിയൊക്കെ വെട്ടിയെടുക്കാൻ വേണ്ടി കുറച്ച് താമസിച്ചു. പിന്നെ നമ്മൾ മത്തിയൊക്കെ വെട്ടിയെടുത്തുകൊണ്ട് വന്നിട്ട് കുറച്ച് ഏത്തക്കയൊക്കെ പുഴുങ്ങി മക്കൾക്ക് കൊടുത്തു. അങ്ങനെയൊക്കെ വേറെ ജോലികളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് തുണിയൊക്കെ മടക്കി വെച്ചു. അങ്ങനെയൊക്കെയുള്ള ജോലികളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അന്നേരം നമ്മൾ വീഡിയോ എടുക്കുമ്പോഴത്തേന് നമ്മളെല്ലാം ഒന്നും എടുക്കത്തില്ല. നമുക്ക് കുറേ കാര്യങ്ങൾ, ഒരു വീടാകുമ്പം നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, അതെല്ലാം ഒന്നും എടുത്ത് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ പറ്റത്തില്ലല്ലോ. അന്നേരം നമുക്ക് വീഡിയോയ്ക്ക് വേണ്ട ഇതൊക്കെ മാത്രമേ എടുക്കത്തുള്ളൂ. അപ്പം തുണി എടുക്കുന്നതും മടക്കുന്നതും ഒക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്ത് ആകും കേട്ടോ. പിന്നെ നിങ്ങൾക്കത് കാണാനൊന്നും താല്പര്യം കാണത്തില്ല. അന്നേരം നമ്മുടെ മത്തി മാങ്ങ ഇട്ട കറി കണ്ട് നല്ല സൂപ്പറായിട്ടുണ്ടല്ലേ. അന്നേരം നിങ്ങൾക്കൊക്കെ ഇത് കഴിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. അന്നേരം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരപ്പം ഉണ്ടാക്കിയപ്പോൾ നമ്മുടെ ഐഷ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ഞാൻ ഒരു ദിവസം വരും അപ്പം കഴിക്കാനെന്ന്. അന്നേരം അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. അന്നേരം നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ പറയുന്നത്. ബെഹറിലിരുന്നുകൊണ്ടാണ് നമ്മുടെ ഐഷ പറയുന്നത് കേട്ടോ. അപ്പം ഒരുപാട് സന്തോഷമാണ് ഇങ്ങനെയുള്ള കമൻറ്റൊക്കെ കാണുമ്പം കേട്ടോ. ഇത് അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് നിങ്ങൾക്ക് ആർക്കെങ്കിലും കഴിക്കാൻ തോന്നുന്നുണ്ടോ അത്. അന്നേരം പ്രവാസികൾക്കൊക്കെ ഇതൊക്കെ കാണുമ്പം സ്വന്തം നാട് മിസ്സാവും, എനിക്കറിയാം. അന്നേരം നിങ്ങളെ ഒന്നും കൊതിപ്പിക്കാൻ വേണ്ടിയല്ല ഞാൻ ഇത് പറഞ്ഞത് കേട്ടോ. അന്നേരം പ്രവാസികളായിട്ടുള്ള കൂട്ടുകാരൊക്കെ ഒന്ന് ക്ഷമിക്കണം. നമുക്ക് നാടൻ വീട്ടുകാര്യങ്ങളൊക്കെ കാണിക്കുമ്പോൾ ഇതൊക്കെ തന്നെയല്ല, നിങ്ങൾക്ക് അവിടെ ഇരുന്നു കൊണ്ട് നാട്ടിൻപുറത്തെ വിശേഷങ്ങളൊക്കെ കാണാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമാണ്. നിങ്ങളൊക്കെ തന്നെ പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ടാണ് നിങ്ങളെയൊക്കെ ഞാൻ കൊതിപ്പിക്കുന്നത് കേട്ടോ. ചുമ്മാ പറഞ്ഞാണ് കേട്ടോ, എൻ്റെ കൂട്ടുകാരെ ഒന്നും ഞാൻ കൊതിപ്പിക്കത്തില്ല. അപ്പം നമ്മൾ ഈ വോയിസ് കൊടുക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ്. അപ്പം നമ്മുടെ മീൻ വണ്ടി പോകുന്ന സൗണ്ടും കാക്കയുടെ സൗണ്ടും ഒക്കെ നിങ്ങൾക്ക് കേൾക്കാമല്ലോ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ അരപ്പൊക്കെ ചേർത്തു, നമ്മുടെ മോരൊക്കെ ഉടച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ കറിക്ക്. ഈ കറിയും മീൻ കറിയും കൂടെ നല്ല കോമ്പിനേഷനായിരുന്നു കേട്ടോ, ഒരുപാട് ഇഷ്ടമായി. അപ്പം നമുക്കിതിനകത്തേക്ക് കടുകൂടെ താളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ജോലികൾ കഴിഞ്ഞു. പിന്നെ ഇനിയും പാത്രം കഴുകുക, പിന്നെ കുളിക്കണം, പ്രാർത്ഥിക്കണം, മക്കൾക്ക് ചോറ് കൊടുക്കണം, ഞങ്ങൾക്കെല്ലാം കഴിക്കണം കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ.
എൻ്റെ കൂട്ടുകാരെല്ലാം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അന്നേരം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എനിക്ക് കമൻറ്റ് വായിക്കുമ്പോഴാണ് ഒരുപാട് സന്തോഷം. എപ്പോഴും ഞാനിത് തന്നെയാണ് പറയുന്നതല്ലേ. അപ്പം നമുക്ക് വീണ്ടും ഇതൊക്കെ തന്നെയുള്ളൂ പറയാനും കാണിക്കാനും കേട്ടോ. അന്നേരം എൻ്റെ കൂട്ടുകാർ വീഡിയോ ഫുൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.